കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ പേരക്കമ്മ വലിയ പേരക്കൊക്കെ ഉണ്ടായി കേട്ടാ. നമ്മളത് കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ പേരത്തൈ ഇത്ര ഉള്ളൂ, ഇത്ര ഉള്ളൂ പേരത്തൈ. ഇത്രേ ഉള്ളൂ പേരത്തൈ. പക്ഷെ നമ്മുടെ പേരയ്ക്ക നോക്കി എന്തൊരു ചേലാണ് കണ്ടോ, നല്ല പേരയ്ക്കല്ലേ നോക്കി. നമ്മളതിനെ മുറിക്കാൻ പോണ്. ഇവിടെയൊക്കെ മുട്ടുണ്ടായതാണ്, അത് കോഴി കൊത്തിയിരുന്നു. ചെറിയ തൈയാണ് കേട്ടോ. ആ തൈമയാണ് നമുക്ക് ഇത്രയും നല്ല പേരക്കായ ഉണ്ടായത്. നമ്മൾ ഇങ്ങനത്തെയൊക്കെ പേരത്തൈകളൊക്കെ കണ്ടാണെങ്കിൽ നമ്മൾ മേടിക്കാൻ മടിക്കണ്ട, മേടിക്കാം. ഇലയ്ക്ക് കേടൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഈ ചെടിയുടെ കൂട്ടത്തിൽ പേരത്തൈയും വെച്ചേക്കാണ്. ഇവിടെയൊക്കെ ചെടികളാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല നല്ല ചെടികൾ. ആ ചെടിയുടെ വിടവിൽ വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മുടെ സുന്ദരിപ്പൂവില്ലേ, ബഡിൻ്റെ തന്നെയാണ്. എന്താണുള്ളൂ, മുട്ടുകളൊക്കെ ആയി വരുന്നുണ്ട്. കണ്ടോ, കുഞ്ഞു മുട്ടുകളുണ്ട്. ബഡിൻ്റെ മേടിച്ചാണ് 60 രൂപയ്ക്ക്. എനിക്കിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ പേരയ്ക്ക മുറിക്കാൻ പോണ് കേട്ടോ. ഒരു കൊലയിൽ ഇങ്ങനെയൊക്കെ നമുക്ക് എടുക്കുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ. നമ്മൾ കൃഷി ചെയ്ത് ഇതേപോലെയൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം എനിക്ക്. ആ കൃഷി നട്ടു വളർത്തിയതിനുള്ള ഫലമാണ് നമുക്ക് കിട്ടണത്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ പിള്ളേരുകളൊക്കെ ഉള്ളവർക്കൊക്കെ ഇതൊരു രസമാണ് കഴിക്കാനും വലിയവർക്കും. നമ്മളിന്ന് ഇതിനില്ലേ മൂന്നെണ്ണം ഒരു ഞെട്ടിയിൽ മൂന്നും കേട് കൂടാണ്ട് നമുക്ക് കിട്ടി. അപ്പോൾ നമുക്കിത് മുറിച്ചൊക്കെ തിന്നാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഒരു കൃഷികളൊക്കെ ചെയ്തിട്ട് ചേനയൊക്കെ പറിക്കാറായി കേട്ടോ. വെട്ടിക്കളയന്. ഇതൊക്കെ കൃഷി ഇങ്ങനെ ചെയ്തോണ്ടാണ് നമുക്കിങ്ങനെയൊക്കെ കണ്ടോ പൂവൊക്കെ കേടായി. ചീത്തയായി കഴിഞ്ഞ ഉടനെ നമ്മൾ കമ്പ് താത്തി മുറിക്കുക. നമ്മുടെ കൃഷിനകത്തുള്ളതാണ് കണ്ടോ. ഈ കണ്ടോ, ഇപ്പം നല്ല രാവിലെ സന്ദർശനങ്ങളാണ് ഞങ്ങളുടെ. ഒരു പൂണ്ട്. ഇനി ഇതിനൊക്കെ നന്നായിട്ട് കടവെട്ടി താത്തി വെച്ചിട്ടുണ്ട്. വേണ്ട. അപ്പം നമ്മൾ പേരക്കായ മുറിച്ച് ചെടീനെ സംരക്ഷിച്ച് നമ്മുടെ വഴുതനങ്ങ തൈയാന്ന് വെച്ചാൽ ഒത്തിരി ഉണ്ട് കണ്ടോ. ഇതൊക്കെ പറിച്ച് നടാനുള്ളതാണ് കേട്ടോ. ഇതിന് വേഗം വലുതായി. ഇത് ഇത്തിരി അതിൻ്റെ ഒപ്പം തന്നെയുള്ളതാണ്. പക്ഷെ ഇതിന് തിക്കി നിൽക്കാത്ത കാരണം അത് വേഗം വലുതായി പോന്നു കണ്ടോ.
ഉള്ള കൃഷികളാണ്. ആ കൃഷിയിൽ നിന്നൊരു വിളവെടുത്താണ്. ഇനി നമ്മൾ ചേനയൊക്കെ പറിക്കേണ്ട സീസൺ ആയിട്ടുണ്ട്. ചേനകൾ കുറച്ച് പറിക്കാനുണ്ട്. അത് ഓണായിട്ട് കുറച്ച് ചേന പറിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരും. ഓക്കേ.